ഹലോ ഗൈസ്, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലു അർജുൻ്റെ പുഷ്പ സിനിമ സിനിമ ഷൂട്ട് ചെയ്ത തിരുമലയിൽ കോവിലേക്ക് പോയിട്ടുള്ള ഒരു വീഡിയോ. അതിനുശേഷം അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ ഒരു പ്ലാൻ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിൽ കൂടെ അവിടുത്തെ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് നേരെ വീട്ടിലെ വീട്ടിലേക്ക് പോകാം എന്നായിരുന്നു. പക്ഷേ ആ അച്ചൻകോവിൽ ഫോറസ്റ്റിലേക്ക് തിരുമലയിൽ കോവിലിൽ നിന്ന് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. അങ്ങോട്ട് വരുന്ന വഴി ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ബോർഡ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. adavinainar dam രണ്ട് കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ നിന്ന്. മുന്നേ എനിക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയി ഈ ഒരു ബോർഡ് ഞാൻ കണ്ടപ്പോൾ. ആ റോഡിലേക്ക് ഞാൻ കടന്നപ്പോൾ എൻ്റെ കൺമുന്നിലോട്ട് തെളിഞ്ഞു വന്നൊരു വ്യൂ ഇതാണ്. എൻ്റെ മോനെ, എനിക്ക് വയ്യ, എനിക്ക് ചത്താൽ മതി, ഈ ജന്മത്തെ എനിക്കിനി ചത്താൽ മതി, വേറെ ഒന്നും വേണ്ട എന്നൊരു തോന്നിപ്പോയി എനിക്ക്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായത്. ആ ഒരു വ്യൂ ഒന്ന് നോക്കണം, കണ്ണെത്താ ദൂരത്തോളം ഈ പാടങ്ങൾ, ആ പാടങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് മലനിരകളാണത്. ആ ഒരു കാറ്റും ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് എത്ര നേരം അവിടെ നിന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഇതൊക്കെ കാണാതെ ചത്തുപോയി കഴിഞ്ഞാൽ ഇത് അതിലും വലിയ നഷ്ടം വേറെ ഇല്ല ജീവിതത്തിൽ. ഇതൊക്കെ ഈ ഒരു ഭൂമിയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഇതൊക്കെ നേരിട്ട് കണ്ട് കണ്ടതിന് ശേഷം ചത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, ആ ഒരു അവസ്ഥയായിപ്പോയി എനിക്ക്. കാരണം ഈ adavinainar nainar ഡാമിൻ്റെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, എം ഐ ടി ഒക്കെ പോകുന്നത്, എം ഐ ടി ആണ് അവിടുത്തെ മെയിൻ സാധനം. അപ്പം ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ അതിനൊരു ഭംഗിയുണ്ടല്ലോ. നിങ്ങൾക്കും തോന്നും ഈ വീഡിയോയിൽ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നും ഇത് വലിയ ഇതൊന്നും ഇല്ലല്ലോ, കുറേ പാടം, കുറേ തെങ്ങ്, കുറേ മല എന്നൊക്കെ. പക്ഷെ നേരിട്ട് കണ്ട് ഈ ഒരു അന്തരീക്ഷത്തിൽ വന്ന് ഈ ഒരു സ്ഥലത്ത് വന്ന് നേരിട്ട് ഇതൊന്ന് അനുഭവിച്ചറിയണം. അനുഭവിച്ചറിയുമ്പോഴാണ് ഈ ഈ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ഭീകരത, ഒരു ഭീകരമായൊരു ലുക്ക്, അത്ര മാരകമായൊരു ലുക്ക് എത്രത്തോളം ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ രണ്ടേ രണ്ട് കിലോമീറ്ററേ ഉള്ളൂ നമ്മൾ ആ സ്ഥലത്തെത്തി. adavinainar ഡാമിൻ്റെ തൊട്ട് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് adavinainar dam. ഈ ഡാമിൽ ഷട്ടറുകളില്ല. ഷട്ടർ സാധാരണ മിക്ക ഡാമിലും ഷട്ടറുണ്ട്, പക്ഷേ ഇവിടെ ഷട്ടറില്ല, overflow ആണ്. ആ നടുക്കത്തെ ആ ഒരു പാർട്ട് കണ്ടോ, അതാണ്ട് ഈ ഒരു പാർട്ട്. ഡാമിൽ വെള്ളം നിറയുമ്പം ഇതിലേ കൂടെ വെള്ളം overflow ആയിട്ട് താഴേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അത് കാണാനാണ് മെയിനായിട്ടുള്ള ഭംഗി. വേറെ ഒരു ഡാമിലെയും ഷട്ടർ തുറന്ന് വെള്ളം ഒഴുകി വരുമ്പോൾ ഇത്രയ്ക്കൊരു ഭംഗി നമുക്ക് തോന്നത്തില്ല. കാരണം വെള്ളച്ചാട്ടം പോലെയാണ് തോന്നുന്നത്. ഈ പരിസരത്തുള്ള ആൾക്കാരെല്ലാം വെള്ളം overflow ആവുന്ന സമയത്ത് അവിടെ കാണും. ഈ ഒരു ഗേറ്റ് കണ്ടോ, ആ ഒരു ഡാമിൻ്റെ മുകളിൽ കയറാനുള്ള വഴിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഞാനൊരു ഗേറ്റിൻ്റെ ഇടയ്ക്കൂടെ ഞൂന്നിറങ്ങി. ഞൂന്നിറങ്ങിയപ്പോൾ ഞാൻ മാത്രമല്ല ഞൂന്നിറങ്ങിയത്, കുറേ പേരുണ്ട്. കൂടുതലും കുട്ടികളാണ്, പരിസരത്തുള്ളവരൊക്കെ തന്നെയാണ് കൂടുതലും ഉള്ളത്. ഇത് ചിൽഡ്രൻസ് പാർക്കാണ്. ഇത് വർക്കിംഗ് അല്ല, ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഗേറ്റ്. ആ ഒരു ചെറിയ ഗ്യാപ്പിൽ കൂടെ ഞാൻ അകത്തോട്ട് കയറിയെന്നേ ഉള്ളൂ. കയറിയപ്പോൾ ഉണ്ട് മുകളിലോട്ട് കയറാനുള്ള വഴിയൊന്നും കാണുന്നില്ല, ഉള്ളി പാർക്കാണ്. അപ്പം ഞാൻ അവിടെ ഉള്ള ആ അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അപ്പൂപ്പൻ എനിക്ക് വഴി പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ തിരിച്ച് റിട്ടേൺ ഇറങ്ങുകയാണ്. ഇവിടെ കുറേ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പച്ച ലൈൻ കണ്ടോ, അതാണ് ഡാമിൻ്റെ ടോപ്പ്. അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞ ഒരു വഴിയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു വഴി കണ്ടപ്പോൾ ഞാൻ സ്തംഭിച്ച് നിന്ന് പോയി എന്ന് തന്നെ പറയാം. കാരണം മുന്നിൽ മല, രണ്ട് സൈഡിൽ കാട് പോലെ ഓഫ് റോഡ് പോലുള്ളൊരു വഴി. ഇത് എൻ്റെ മോനെ കാട്ടിനകത്തോട്ട് കയറി പോകുന്നൊരു ഫീലായിരുന്നു എനിക്ക്. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. ഓഫ് റോഡെന്ന് വെച്ചാൽ മാരക ഓഫ് റോഡല്ല, റോഡ് മൊത്തം പൊളിഞ്ഞ് പണ്ടാരടങ്ങി കിടക്കുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ കയറി പോകും. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്, ഡാമിൻ്റെ മുകളിലെത്തി. പക്ഷേ അങ്ങോട്ട് നടന്നു പോകാൻ നമുക്ക് പറ്റത്തില്ല. കാരണം ഇതിൻ്റെ അധികൃതർ ഗേറ്റ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഗേറ്റ് ചാടി കിടക്കാതിരിക്കാൻ ഇവരാണെങ്കിൽ കുറേ മരക്കമ്പും അതും ഇതും എല്ലാം എടുത്ത് ഗേറ്റിൻ്റെ അവിടെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗങ്ങളായി കാണുന്നത് നല്ലപോലെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മൾ വന്നൊരു സ്ഥലമാണ്, വെള്ളമില്ലാത്തൊരു സ്ഥലം. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് വെള്ളം. ഡാം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ overflow ആവും. കാരണം ഒരുവിധം എല്ലാം നിറഞ്ഞ് നിൽക്കുകയാണ്, ഒരുവിധം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ നിന്നിട്ട് ഭയങ്കര ഒരു വ്യൂ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്യൂ എനിക്ക് കണ്ട കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ഞാൻ സംതൃപ്തനായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ അന്വേഷിച്ചു. അവിടെ അന്വേഷിച്ചപ്പോൾ കുറച്ചും കൂടെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും, ഡാമിൻ്റെ അടുത്തു നിന്നും ആ വെള്ളത്തിൻ്റെ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ. ഇതാണ് ഞാൻ പറഞ്ഞ ഗേറ്റ് അടച്ചേക്കുകയാണെന്ന്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു വ്യൂ കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഓഫ് റോഡ് കണ്ടിന്യൂ ചെയ്തു. ആ ഒരു ഓഫ് റോഡ് റോഡും മുകളിലോട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ മുകളിലോട്ട് തന്നെ ഞാൻ ബൈക്ക് ഓട്ടിച്ചുകൊണ്ട് പോയി. ഓട്ടിച്ചുകൊണ്ട് പോയപ്പം നമ്മൾ കറക്റ്റ് ആ ഒരു പുഴയുടെ ആ ഒരു ഭാഗത്തെത്തി. ഡാം കുറച്ച് ലോങ്ങായിട്ട് നമുക്ക് കാണാൻ പറ്റി. അന്നേരമുള്ളൊരു വ്യൂ ആണ് ശരിക്കുള്ള വ്യൂ. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഡാമിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റണം. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സ്ഥലം. ഇവിടെ നിൽക്കുമ്പോൾ ഡാം കുറച്ച് ദൂരെയാണ്. പക്ഷേ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് മാരകമെന്ന് പറഞ്ഞാലും പോരാ, അതിമാരകം. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ജനിച്ചിട്ട് ഇന്നേ വരെ ഒരു ഡാം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇത്രയും അടുത്ത്, ഇത്രയും ബ്യൂട്ടിഫുള്ളാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു ഡാമിൻ്റെ ടോപ്പിലൊക്കെ കയറി നിന്ന് നോക്കുകയെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ അനുഭവിക്കുന്നൊരു ഫീലാണത്. അതും ഇത്രയ്ക്ക് അടിപൊളി ഒരു കാഴ്ചയാണ് എനിക്ക് സമ്മാനിച്ചത്. ഞാൻ ഇത്രയും ദൂരം ബൈക്ക് ഓട്ടിച്ച് വന്നത് ഒട്ടും വെറുതെ ആയില്ല, എനിക്ക് ഒട്ടും നഷ്ടമായിട്ടില്ല എന്ന് തന്നെ പൂർണ്ണമായിട്ട് ഞാൻ പറയാം. എനിക്കത് പറയാൻ പറ്റും. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമായിരുന്നു അത്. ഞാൻ അന്നെനിക്ക് തിരുമല കോവിലിൽ കയറിയിട്ട് അവിടുന്ന് അച്ചൻകോവിൽ ഫോറസ്റ്റ് വഴി വീട്ടിലോട്ട് പോവാം എന്നൊരു ധാരണയിലായിരുന്നു ഞാൻ വന്നത്. പക്ഷേ അച്ചൻകോവിൽ ഫോറസ്റ്റിൽ എനിക്ക് നിരാശയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഫോറസ്റ്റിൽ വണ്ടികളുടെ ഒരു ചാകരയായിരുന്നു. അപ്പോൾ ഞാൻ ഡാമിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഡാമിൽ നിന്ന് ഇറങ്ങി ഒരു ലോങ് നിന്ന് നോക്കുമ്പോഴാണ് ഡാമിൻ്റെ ശരിക്കും ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ദൂരെ നിന്നൊരു വീഡിയോയും കൂടെ എടുത്തത്. നമ്മളിപ്പോൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിലോട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വേറൊരു കാര്യം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാണിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. ഗോപ്രോ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളെനിക്ക് കാണിക്കാൻ പറ്റുമായിരുന്നു. കാരണം ഈ ഒരു റോഡിൽ കൂടെ, അതായത് തിരുമലയിൽ കോവിലിൽ നിന്ന് അച്ചൻകോവിൽ ഫോറസ്റ്റിലേക്കുള്ള ആ ഒരു വഴിയുണ്ടല്ലോ, അതിമാരകമെന്ന് പറഞ്ഞാൽ പോരാ, അതിമാരകം. ഒരു എട്ട് പത്ത് ഹെയർ പിന്നോളം ഉണ്ട്. പത്തോളം ഹെയർ പിന്നുകൾ വളഞ്ഞ് കയറി ആ കാട്ടിനകത്തോടെ വളഞ്ഞ് കയറി ആ ബൈക്ക് ഓട്ടിച്ച് വരുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഉള്ളിൽ ചില വികാരങ്ങൾ അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അത് നമുക്ക് മാത്രമേ ഇത് മനസ്സിലാവത്തുള്ളൂ.
പിന്നെ എനിക്ക് അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിൽ എനിക്ക് ഒരുപാട് നിരാശയാണ്. കാരണം നമ്മളൊരു കാട്ടിനകത്തൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു കാടിൻ്റെ ഒരു തീവ്രത നമ്മുടെ ഉള്ളിലുണ്ടാവണം. കാരണം മുന്നത്തെ മുന്നേ ഞാൻ പോയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്തു. ഇത് വൃശ്ചികമായതുകൊണ്ട് ശബരിമല സീസൺ ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. ഇത് കുംഭപുരട്ടി വെള്ളച്ചാട്ടമാണ്. എനിക്കിവിടെ കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, അത് അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് നിന്നിട്ട് കാര്യമില്ലല്ലോ. ഞായറാഴ്ച ആയതുകൊണ്ടാണോ അതോ ഈ എന്താണെന്നറിയില്ല, ഞാൻ പോയ ദിവസം അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്കിവിടെ ആകെപ്പാട് ഇച്ചിരി കാണാൻ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയത് താണ്ടെ ഈ ഒരു മയിലാണ്. തൊട്ടടുത്ത് വന്ന് നിന്നിട്ടും പേടി കൂടാതെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് തന്നെ നിന്നു. പക്ഷെ കുറേ നേരം നിന്ന് എന്നെ കണ്ട് ബോറടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു പുള്ളി ചാടി ചാടി പോകാൻ തുടങ്ങി. ഈ കാട്ടിൽ ആനയും പുലിയും എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് മയിലിനെ മാത്രമേ ഇതുവരെ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് സർക്കാരിൻ്റെ തേക്കും കൃഷിയാണ്. ഇവർ തടിഡിപ്പോയിലോട്ട് തേക്ക് മുറിച്ചുകൊണ്ട് പോകും. മുറിച്ച് മാറ്റുന്നതിന് പകരമായിട്ട് അവർ പകരം അവിടെ വേറെ തേക്കിൻ്റെ തൈകൾ നട്ടു വെക്കാറുണ്ട്. അതൊരു പതിവാണ്. നമ്മൾ കട്ടളപ്പാറയിൽ പോയപ്പോഴും അവിടെയും ഇതേ ഒരു സാഹചര്യം നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. തേക്ക് മുറിച്ചിട്ട് അവിടെ തൈകളൊക്കെ നട്ടു വയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വണ്ടികളുണ്ടായതുകൊണ്ട് തന്നെ ആനയും പുലിയൊന്നും കാണാൻ പറ്റത്തില്ല എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഇത്രയും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറി പായുമ്പം മൃഗങ്ങളൊന്നും റോഡിലോട്ട് വരാനുള്ള സാധ്യത കുറവാണ്. രാത്രി വരുമായിരിക്കും. പിന്നെ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിൽ നമുക്കറിയാം പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അഞ്ച് അയ്യപ്പ ക്ഷേത്രങ്ങളാണ് കേരളത്തിലുള്ളത്. അതിലൊന്ന് അച്ചൻകോവിലും ശബരിമലയും കുളത്തപ്പുഴ, ബാക്കി രണ്ടെണ്ണത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ വൃശ്ചിക മാസം ആകുമ്പം ഈ അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ നല്ല തിരക്കായിരിക്കും. അതിൻ്റെ പേര് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു അവിടെ. ഞാൻ ഒരു അരമണിക്കൂറോളം ബ്ലോക്കിൽ പെട്ട് കിടന്നു ബൈക്കായിട്ട് കൂടി. നിങ്ങൾ ആലോചിക്കണം, ഒരു ബൈക്കിന് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ബ്ലോക്കായിരുന്നു അവിടെ. ഇതാണ് അച്ചൻകോവിൽ ആറ്. പല സ്ഥലങ്ങളിലും അയ്യപ്പ ഭക്തന്മാരായിക്കോട്ടെ ടൂറിസ്റ്റുകളായിക്കോട്ടെ കുളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ മാത്രം ഈ ഒരു ഭാഗത്ത് മാത്രം ആരെയും അങ്ങോട്ട് കണ്ടില്ല. ഇച്ചിരി കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടായിരിക്കണം ആരും ഈ ഭാഗത്ത് വണ്ടി നിർത്തിയിട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു, ഒറ്റയ്ക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആറിനകത്തോട്ട് ഇറങ്ങി. ആറിനോട്ട് ആദ്യം തന്നെ ചാടിയാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. കാരണം അത് നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ഭംഗി. ആനയും പുലിയൊക്കെ വന്ന് വെള്ളം കുടിക്കുക, നമ്മൾ അച്ചൻകോവിൽ ആറിലൊന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതിനും വലിയ സന്തോഷം വേറെ ഇല്ല. ഇവിടെ ഞാൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. നമുക്ക് പോയിട്ട് വരാൻ കുറച്ച് സമയം മതി. പക്ഷേ ഒരു സ്ഥലം ആസ്വദിക്കാനായിട്ട് നമ്മൾ പോയി കഴിഞ്ഞുള്ളൂ എത്ര സമയം എടുക്കുമെന്ന് നമുക്കൊരു പിടിയും കിട്ടത്തില്ല. മണിക്കൂറുകൾ പോകുന്ന അറിയത്തില്ല. ഒരുപാട് നേരം ഞാൻ ഇവിടെ ഇരുന്ന് ആ പുഴ, ആ ഒരു ആറ് ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫീല്, വെള്ളം കുറവാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഭംഗിക്ക് ഒട്ടും കുറവില്ലായിരുന്നു. കുറേ നേരം നോക്കിയിരുന്ന് ആറ് എന്നെ മാടി മാടി വിളിച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയെന്ന് പറയും. പിന്നെ ഞാൻ ചെരുപ്പൊക്കെ ഊരി പാൻറ്റൊക്കെ ചുരുട്ടി കയറ്റി ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി. മണലാണ്, മണലായതുകൊണ്ട് തന്നെ കാല് പുഴുന്ത് പോകുന്നുണ്ടായിരുന്നു. ഒരുപാടൊന്നും പുഴുന്ത് പോകുന്നില്ല, എന്നാലും നടക്കാൻ നമുക്ക് ബാലൻസ് ചെറുതായിട്ട് തെറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. ആ എത്ര ആ ഒരു ആറിനകത്തോട്ട് ഇറങ്ങി ആ കാട്ടിനകത്തോട്ടൊക്കെ നോക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, ആ സമയത്ത് ഒരു ആനയൊക്കെ ഇറങ്ങി വരുന്ന രസമായിരിക്കും, ഫീലെല്ലാം അവിടെ കിടക്കും. പക്ഷേ സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അനുഭവമായിരുന്നു ഈ ആറിൽ ആറിലിറങ്ങിയത്. കാരണം മുന്നേ ഞാൻ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകൾ, ടൂറിസ്റ്റുകൾ വന്നിട്ട് ഈ സ്ഥലങ്ങളിൽ അവിടെ ഇവിടെ കാണാൻ കൊള്ളാവുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ രണ്ട് മൂന്ന് കാറ് നിർത്തിയിട്ടിട്ട് പെൺപിള്ളേരടക്കം വെള്ളത്തിലിറങ്ങി അങ്ങ് എന്താണ് ആർമാദിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരു ഒറ്റയ്ക്കേ ഉള്ളൂ. ഒറ്റയ്ക്ക് പോകുമ്പോൾ അവരുടെ കൂടെ നമ്മുടെ കൂടെ ആളുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തും ചെയ്യാമല്ലോ. ഒറ്റയ്ക്ക് അവരുടെയൊക്കെ എടുത്ത് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു മൂന്നാല് ലക്ഷം സബ്ബൊക്കെയുള്ള ചാനലൊക്കെ ഉണ്ടായിരിക്കണം. ഇത് അതുമില്ല, നാല് മൂന്ന് ഏഴ് സബ്ബും ഉണ്ട്. അപ്പം ഞാൻ അതൊന്നും ആലോചിച്ചില്ല. ഒറ്റയ്ക്കൊരു സ്ഥലം കിട്ടിയപ്പം ആറിലിറങ്ങി നമ്മുടെ ആഗ്രഹം തീരുവോളം ഞാൻ വെള്ളത്തിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതിന് ശേഷം ഞാൻ തിരിക്കുകയാണ്, വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. പിന്നെ അച്ചൻകോവിൽ ആറിൽ നമുക്ക് കുമ്പൂർട്ട് വെള്ളച്ചാട്ടവും മൃഗങ്ങളും അല്ലാതെ അച്ചൻകോവിൽ ആറും അല്ലാതെ മറ്റൊന്നുമില്ല. പോകുന്ന വഴിയിലും രണ്ട് മയിലുകളെ കണ്ടു. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച ദിവസം. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയതുമില്ല, പ്രതീക്ഷിച്ചതിനപ്പുറം എനിക്ക് കിട്ടുകയും ചെയ്തു. കാരണം ഞാൻ പ്രതീക്ഷിച്ച് പോയ ആ ഒരു വ്യൂ അതൊന്ന് തിരുമലക്കോവിൽ അമ്പലത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം എനിക്ക് അവിടെ കിട്ടി. പക്ഷേ അതേപോലെ നെഗറ്റീവായിരുന്നു, വലിയ തിരക്കായിരുന്നു അവിടെ. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയത് എനിക്ക് ഡാമിൽ കയറാൻ പറ്റിയതാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവിടെ ആയിരിക്കും ഡാം, ഡാമിൻ്റെ മുകളിൽ കയറാൻ പറ്റിയൊന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതൊരു വാഴത്തോട്ടമാണ്, ഞാൻ വരുന്ന വഴിക്കുള്ളതാണ്. ഇവിടുന്ന് ഇനി നമുക്ക് വീഡിയോ ഒന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ കാണാൻ ഭംഗിയുള്ള വളരെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.